ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വല്ലപ്പുഴയിലെ വാദപ്രതിവാദത്തിൽ അലവി സഖാഫിയോട് ആ നാട്ടിലെ സാധാരണക്കാരൻ, താങ്കൾ നേരത്തെ പറഞ്ഞ അതേ അമ്പലത്തിൽ നിൽക്കുന്ന സാധാരണക്കാരൻ അമ്പലപ്പം തൽക്കാലം മാറിയിട്ട് വീട്ടിൽ പോയി കിതാബുമായി വന്നു. എന്നിട്ട് പറഞ്ഞ ഉസ്താദെ, ഇത് എൻ്റെ വല്യമ്മ ചെല്ല സബീലയാണ്. എൻ്റെ വല്യമ്മ 100 വയസ്സായ 90 വയസ്സായ വല്യമ്മ ചൊല്ലിയ മൗലിദ് കിതാബാണ്. ഇതിൽ ഏതൊക്കെ ശരി ഏതൊക്കെ ശരിയാത്ത ഉസ്താദ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അലവി സഖാഫി അന്ന് പറഞ്ഞ മറുപടി അത് ഇന്നും കേൾക്കേണ്ടതാണ്. ആ മറുപടി നിങ്ങൾ ശ്രദ്ധിക്കുക.
വ്യക്തിപരമായ കാര്യമാണ്. ഇത് വായിച്ചു 90 വയസ്സായ എൻ്റെ വല്യമ്മ ഇതുവരെയും വായിച്ചു. ഇതിന്റെ മുമ്പ് ഈ മരിച്ചുപോയ ആൾക്കാർ, ഇത് വായിച്ചിരുന്ന ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാവും. അവരിത് ഓതിയിട്ടുണ്ടാവും. അപ്പോ ഇത് അവർ ഓതിയത് തെറ്റാണോ തെറ്റല്ലേ? അപ്പൊ ഇതില് എഴുതിയത് തെറ്റാ നിങ്ങൾ പറയുന്നുണ്ട്. ഇതിലിപ്പോ തെറ്റ് അല്ല, ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇപ്പോ ഓക്കെ, അത് ശരിയാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇല്ല, ഇത് മുസ്ലിം ഐക്യവേദിയുടെ ചോദ്യമല്ല, ഇത് എന്റെ വ്യക്തിപരമായ ചോദ്യമാണ്. ഇതില് നിങ്ങൾ ഇപ്പൊ അവിടുന്ന് ഇതിന്ന് ഒരു വരി ചൊല്ലിയിട്ട് നിങ്ങൾ പറഞ്ഞു തെറ്റാണ് അല്ലേ? ഇതിന്നൊരു ഒരു ഉദാഹരണം പറഞ്ഞിട്ടില്ല. ഇതില് വായിച്ചു അത് നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞു അല്ലേ? അത് വായിച്ചത് തെറ്റായി കഴിഞ്ഞാൽ ഈ മരിച്ചു പോയാൽ അതിന് കുറ്റമുണ്ടോ കുറ്റല്ലേ? അതറിയില്ലെങ്കിൽ ഇത് ഇനിയും വായിക്കാൻ പോകണം. ഇപ്പൊ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ ഇനിയും വായിക്കും. അങ്ങനെയാണ്.
കണ്ടോ, ഒരു സാധാരണക്കാരൻ ഏറ്റവും നിഷ്കളങ്കമായി ചോദിച്ച ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾ ഉസ്താദുമാരെ മുമ്പിലേക്ക് ചെന്നാൽ മതി, അപ്പൊ ഇതൊക്കെ ഇല്ലാതാവും. ഇതവിടെ വല്ലപ്പുഴയിൽ മുജാഹിദ് പ്രസ്ഥാനം ആദ്യം പ്രോഗ്രാം വെച്ചു. ഖുതുബിയ്യത്ത് എന്ന വിഷയം മാത്രം എടുത്തുകൊണ്ട് ഖുതുബിയ്യത്തിന് ഇസ്ലാമിക മാനം, അതിൽ പരിചയപ്പെടുന്ന വിശ്വാസാചാരങ്ങൾ, അത് പരിചയപ്പെടുത്തിക്കൊണ്ട് മുജാഹിദീങ്ങൾ പ്രോഗ്രാം വെച്ചു. അതിന് മറുപടി എന്നോണം അവിടെ മുസ്ലിയാക്കന്മാർ വന്ന് പ്രോഗ്രാം വെച്ചു. അങ്ങനെ 2-3 പ്രോഗ്രാമുകളായപ്പോൾ നാട്ടിലൊരു ഐക്യവേദി ഉണ്ടായി. അത് നിഷ്കളങ്കമായ ആത്മാർത്ഥമായതുണ്ടായിരുന്നു. അവർ പറഞ്ഞു, രണ്ട് കൂട്ടരും പേര് ഈ മാല മുഴുവൻ ചർച്ച ചെയ്യുക, ഞങ്ങൾക്ക് പഠിക്കണമല്ലോ. അങ്ങനെ മുജാഹിദുകൾ ചെന്നു. ഇവിടെ ഈ അലവി സഖാഫിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ സഖാഫിമാരും വന്നു. അവിടെയുണ്ടായ വല്ലാത്ത ചില രംഗങ്ങൾ. ഈ ചോദ്യകർത്താവ് വീട്ടിൽ പോയി മൗലിദിന്റെ കിതാബുമായി വന്നിട്ടാണ് ചോദിച്ചത്, 90 വയസ്സായ എൻ്റെ വല്യമ്മ ചൊല്ലിയിട്ടുണ്ട്, ഈ ഇതിലുള്ള മുഴുവനും ശരിയാന്ന് ഉസ്താദ് പറയോ? എന്താ പറഞ്ഞ് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ എന്നാ. തൽക്കാലം 5 എണ്ണം ബാക്കി പരിശോധിച്ച് പറയാം. കൊല്ലം എത്രയായി?
കൊല്ലം എത്രയായി? ഇന്നേ വരെ ആറാമത്തെ ഒന്ന് പിന്നെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രവുമല്ല, അലവി സഖാഫി അന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു, മൗലിദ് കിതാബിൽ കാണുന്ന എല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കരുതേ ജനങ്ങളെ എന്ന് അലവി സഖാഫി പ്രഖ്യാപിച്ചു. ഈ അഞ്ചെണ്ണമേ സ്വീകരിക്കൂ എന്ന് പറഞ്ഞു, അതേ ഉറപ്പിക്കൂ എന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ പരിശോധിക്കണമെന്നാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി വല്ലപ്പുഴ സംവാദം എന്ന് അടിച്ചാൽ നിങ്ങൾക്കത് വിശദമായി കാണാൻ കഴിയുമെന്നാണ് ഈ